ആരും കാണുന്നില്ല, ആരും കേട്ടിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതും ചെയ്തു കൂട്ടാറുണ്ട്. എന്നാൽ ജീവിതയാത്രയിലെ തിരിച്ചടികൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നു, ഇതൊക്കെ ആരോ കണ്ടിരുന്നെന്ന്. വേറെ ആരുമല്ല, മനുഷ്യൻ്റെ കണ്ണില്ല നമുക്കെന്തും മറച്ചു പിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നാം മനുഷ്യൻ്റെ കണ്ണിൽ മറച്ചു പിടിച്ച് പറയുന്നതും ചെയ്യുന്നതും നമ്മളറിയാതെ നമ്മൾ കാണാതെ ഇതെല്ലാം കാണുന്ന ഒരുവനുണ്ട്. അവൻ്റെ പേരാണ് സർവശക്തനായ ദൈവം. അവൻ്റെ കണ്ണിൽ ഒന്നും മറഞ്ഞിരിക്കുന്നില്ല. കാരണം അവന് ഇരുട്ടെന്ന് പറയുന്നതില്ല. നമ്മൾ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നടക്കുന്നതും കിടക്കുന്നതും ചിന്തിക്കുന്നതും മനസ്സിലാക്കുന്നതും പറയുന്നതുമെല്ലാം ഒരുവൻ അറിയുന്നുണ്ട് എന്ന് വിചാരിച്ച് എന്നും സംസാരിക്കുക. കാരണം മനുഷ്യൻ മാത്രമാണ് നമ്മൾ പറയുന്നത് അറിയാത്തത്. ഹൃദയത്തിൽ നമ്മൾ എന്ത് ചിന്തിച്ചാലും മറ്റൊരുവനെ അത് കാണാൻ സാധിക്കത്തില്ല. എന്നാൽ ദൈവത്തിന് സകലതും കാണാൻ സാധിക്കും. അതുകൊണ്ട് മറ്റൊരാൾ കാണാതെയും മറ്റൊരാൾ അറിയാതെയും നമ്മൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതെല്ലാം ഒരാളെ കാണുന്നുണ്ട് എന്ന് വിചാരിച്ച് പറയുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.